കുറച്ചൊന്നല്ല, ഇത്രയും തുണി എടുത്തിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ തുണി എടുക്കുന്നത്.
ഒന്നല്ല, എങ്ങനെ അറിയാം, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലെണ്ണം. അല്ല, ഓണത്തിന് നമ്മൾ എടുക്കാറുണ്ട്.
അല്ല, നമ്മളെല്ലാവരും എടുക്കാറുണ്ട്, പക്ഷെ എടുക്കാറുണ്ട്, എടുക്കാറില്ല എന്നല്ല.
ഓണ ഇത്ര
പക്ഷെ ഇങ്ങനെ ഒരുമിച്ച് ഇത്ര ഒപ്പെടുക്കൽ അല്ലേ? മറ്റേത് ഒരു തുണി ഒരു കടയിൽ നിന്ന് വേറെ തുണി വേറെ കടയിൽ നിന്നായിട്ടല്ലേ എടുക്കലേ.
വേറൊരു ആ കഴിഞ്ഞ പ്രാവശ്യം
ഇതിങ്ങനെ ഒരു കടയിൽ നിന്ന് ഒപ്പെടുക്കുന്നത് ഇങ്ങനെ ആദ്യമായിട്ടാണ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കറിയാം, കുട്ടികൾക്ക് ഓരോടത്തുനിന്ന്, അത് കഴിഞ്ഞിട്ട് വേറുള്ളവർക്ക് വേറൊരിടത്തുനിന്ന്, അങ്ങനെയാണ് നമ്മൾ തുണിയെടുത്തത്. പക്ഷേ ഇത് അവിടെ പോയി കഴിഞ്ഞ് വെച്ചാൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളും അവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് ഓരോന്ന് കണ്ടിട്ടില്ലേ, സാരിയൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഏ
തുണിയെടുത്ത് അങ്ങോട്ട് മതിയായില്ല അല്ലേ? തുണിയെടുത്ത് അങ്ങോട്ട് മതിയായില്ല അറിയാ.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ മതിയായില്ല കേട്ടോ. അപ്പോൾ ഫാനിട്ടതാ. അപ്പോഴേ എന്താ നോക്കണ്ടേ, വാ ഇതാ ഇത് നമ്മുടെ അച്ചുട്ടിയുടെയാണ് കേട്ടോ.
ഇതാർക്കാ? അച്ചുനോ?
കണ്ടോ അമ്മോ വായോ, ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കിച്ചൂൻ്റെയാണേ, കിച്ചൂൻ്റെ പാൻറ്റ്
നല്ല കളറാട്ടാ. ഞാൻ ഈ കളറ് ഞാനൊരു പ്രാവശ്യം പോയി തിരഞ്ഞു കിട്ടി, എനിക്ക് കിട്ടിയില്ല.
നല്ല കളറ്.
പിന്നെ
ഈ കളറോ? ആ ഏട്ടന് എന്താ അവിടെ നിന്ന് കാണുമ്പോൾ പറയണ എല്ലാം കാണുമ്പോൾ എന്തോ ഒരു ഭംഗി, എന്തോ ഒരു ഭംഗിയാ.
അല്ല, ഞാൻ അവരോട് തന്നെ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ഈ ഒരു കട പാലക്കാട്ടേക്ക് കൂടി ഒന്ന് എത്തിക്കുന്നു, ഒന്ന് തുറക്ക നിങ്ങൾ പാലക്കാട് എന്നുള്ളത്, നമുക്ക് എത്ര ബുദ്ധിമുട്ട് ഇങ്ങോട്ട് വരണ്ടല്ലോ എന്ന്.
നമുക്ക് നമ്മൾ അവരോട് പറഞ്ഞു കേട്ടോ, പാലക്കാട്ടേക്കും കൂടി വരണേന്ന് പറഞ്ഞു. ഇത് നമ്മുടെ കുഞ്ഞൻ്റെ ഡ്രസ്സാണ് കേട്ടോ. കണ്ടോ, കുഞ്ഞൻ്റെയാണ് ഇത്.
കുഞ്ഞിൻ്റെ ഷർട്ട് അല്ലേ, അടിപൊളി.
കണ്ടോ, ഇത് കുഞ്ഞൻ്റെയാണ്. ഇതൊക്കെ
ഇതൊന്നും നമ്മൾ ഒരുപാട് സമയം നിന്ന് തിരഞ്ഞെടുത്തല്ല, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തിരഞ്ഞെടുത്താണ് അതൊക്കെ.
തെരഞ്ഞെടുത്തു എന്നല്ല കേട്ടോ, നമ്മൾ വേഗം എടുത്ത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിട്ടോ. പിന്നെ നമ്മുടെ ഇതാ അച്ചുട്ടി അവിടെ പൊന്നൂസിനെ കുളിപ്പിക്കുകയാണ്. ഇതാ ഇത് നമ്മുടെ അച്ചുട്ടിയുടെ പട്ടുപാവാടയും ബ്ലൗസാണ് കേട്ടോ. നമ്മളെന്തായാലും വീ
അച്ചുവിന് പട്ടുപാവാട എടുക്കണമെന്ന് കുറേ ആയിട്ട് ആഗ്രഹിക്കണതാണ്. പക്ഷെ അവപ്പൊന്നും അവൾ സമ്മതിക്കല്ലേ.
ഏട്ടന്
ഇപ്രാവശ്യം അവൾ ഇതെന്തായാലും കണ്ടപ്പോൾ ഏട്ടാ വല നോക്കണ്ട, അവൾ സമ്മതിച്ചു.
ഇതിൻ്റെ ഒരു ഇത് പറഞ്ഞു വെച്ചാൽ നാൽപ്പത് സൈസിൻ്റെ വരെ ഉള്ളതുണ്ട്.
അത്
കണ്ടോ, എന്താ മുട്ടി അമ്മയ്ക്ക് നേരെ പറ്റുന്നത് ഞാനെന്ന് കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പട്ടുപാവാടയ്ക്കൊക്കെ ഇതാ കണ്ടോ ലൈനിങ് കണ്ടോ, ലൈനിങ് ഒക്കെ വെച്ചിട്ട് ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ലൈനിങ് കാര്യങ്ങളൊക്കെ ഉള്ള ഉള്ളത് ക്വാളിറ്റി ഉണ്ട്. അത് തന്നെയാണ്.
പിന്നെന്താ കണ്ടോ,
ഇതിന് സ്റ്റിച്ചിങ് ചാർജിന് എത്ര കൊടുക്കണം ശരിക്കും?
പിന്നെന്താ ഇതൊന്ന് ഇത് നമ്മൾ പിന്നെ ഇതെന്താണെന്നറിയോ, നമുക്ക് ഓണത്തിന് ഇങ്ങനത്തെയൊക്കെ തന്നെയല്ലേ കസവും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ഭംഗിയുള്ളത്.
ലൈനിങ് വെച്ച് തുന്നണമെങ്കിൽ പൈസ എത്ര കൊടുക്കണം?
പിന്നെ നമ്മുടെ അമ്മുട്ടിക്ക് കേട്ടോ, അമ്മുട്ടിക്ക് പിന്നെ പട്ടുപാവാട വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളിതാ കണ്ടോ ധാവണി സെറ്റാണ് കേട്ടോ വാങ്ങിയത്. ഇത് സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാത്തതുകൊണ്ട് ഇതാ ഇതും എനിക്കിടാം.
അത് നനക്ക് പാകാവും.
ഏ
അമ്മൂന് തിരക്കധികം ഇല്ലേ അമ്മു?
അമ്മനെ ഇറക്കം പാകാ.
ഇറക്കം ഭാഗം അതാണ്ടോ.
അതിന് അമ്മ തടിയില്ലെങ്കിലും ഉയരണ്ടല്ലോ.
പക്ഷെ അത് നോക്കി സ്റ്റിച്ചിങ് നല്ല രസമല്ലേ അതിൻ്റെ?
ആ സ്റ്റിച്ചിങ് നല്ല രസമുണ്ട്.
കുറച്ച് താഴത്തേക്ക് ഇറക്കിയിട്ടൊക്കെ
പിന്നെ ഇതാ അതിൻ്റെ ബ്ലൗസ് ഇതാണ് കേട്ടോ, പച്ച കണ്ടില്ലേ? അമ്മോ നിനക്ക് വേണമെങ്കിൽ
എങ്ങനെയുണ്ട് അത്?
പച്ച അത് നന്നായിട്ടുണ്ട് അതിൻ്റെ
അതിൻ്റെ ഡിസൈൻ ഇങ്ങോട്ട് കാണിക്ക്.
ഇതാ
കളറ്.
മയിൽപ്പീല്ലോ അല്ലേ?
ഇതൊക്കെ കുത്താമ്പുള്ളിയുടെയാണ് അത്രേ. ഏ കുത്താമ്പുള്ളിയുടെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയൊക്കെ അതിനൊക്കെ ലൈ ഇതിനും കണ്ടോ ലൈനിങ്ങും കാര്യങ്ങൾ.
ലൈനിങ് ഇല്ലേ അതിന്?
ഓ
ഈ ഒരു നല്ല രസമുണ്ട്.
ലൈനിങ് ഇല്ലേ അമ്മ? ഉണ്ട് ഉണ്ട്.
ലൈനിങ്ങും പോവാത്തതാണ്,
തിരുമ്പിയാലൊന്നും പോവാത്ത
ആ നല്ല തുണിയാണ്.
അതാണ്. ഇതാ നിൻ്റെ ഷോള്.
എന്താ ഷാളുണ്ടോ അതിന്?
പിന്നെ
ആ ഹാ ഹാ.
ഇതാ കണ്ടോ,
ഇത്രയൊക്കെ കൊണ്ടുപോകും.
ഏയ് അത് നല്ല വലിപ്പമുണ്ടല്ലോ.
ആ വലിപ്പമുള്ളത്.
എളുപ്പമുണ്ടാവും.
ഇതെന്താ സാരി എടുക്കുമ്പോൾ എടുക്കാനുള്ളതാണ്?
ആ
ആ ശരി.
ഞാൻ ചുറ്റിയിട്ട് ഞാൻ അതിടില്ല.
ചിറ്റിയിട്ട് ഇത് കൊടുക്കില്ലാന്നോ
എന്ത് അത് എടുത്താലാണ് അത് ഈ പറഞ്ഞ സാധനമാവോ, അല്ലെങ്കിൽ പാവാട ഞമ്പറായി പോവും.
അവൾക്ക്?
അതെ അതെ, അതാ പിന്നെ പറയും പോലെ തടിക്കണ. ഇത് കൊടുക്കാണ്ട് അത് കൊടുക്കാണ്ട് ഇത് ജാക്കറ്റ് അടിക്കുന്നത് അടിക്കണത്.
ആ അതിനെ നോക്കിയൊക്കെ അതിൻ്റെ മറ്റേ മുന്താണിയൊക്കെ നോക്കിയൊക്കെ,
ഞാൻ ഇത്ര പോന്ന ഇട്ടിരിക്കാനാണേ.
ഏ
ആ അപ്പൊ എന്നിട്ടത്
മുന്താണി എനിക്ക് നല്ല രസമുണ്ടല്ലോ.
ഇതാ ഉണ്ടോ മുന്താ, നല്ല രസമല്ലേ
പക്ഷെ അതിന്റെ ആവശ്യമില്ലല്ലോ.
ആ നന്നായിട്ടുണ്ട്.
കണ്ടോ? ഇതിൻ്റെ റേറ്റ് എത്ര വെച്ചിട്ടാ? അറുന്നൂറ്റി അമ്പത്.
എത്രയേ ഉള്ളൂ?
ആ കണ്ടോ, ഇതൊക്കെ അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുമല്ലമ്മ.
രണ്ടായിരം കൊടുത്താലും ഇവിടെ കിട്ടില്ല എന്ന്
രണ്ടായിരം കൊടുത്താലും കൂടി ഇവിടെ കിട്ടില്ല. അവ കണ്ടില്ലേ?
മടക്കിയാക്കട്ടെ.
ഇതും അതേപോലെ തന്നെ. ഇതിനെത്ര റേറ്റ് പറഞ്ഞത്?
എന്താ പറഞ്ഞത്
ഞാൻ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇതിലുണ്ടായിരുന്നേ.
ആ ചൂട്.
ഇതിൻ്റെ വിലയൊക്കെ ഇവരെടുത്തിരുന്നു കണ്ടോ നോക്ക്.
എടുത്തു കളഞ്ഞ. ആ ഉണ്ട് ഉണ്ട്.
ഏ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
ആ ഇതിനമ്മ മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യാണ് ഇതിന്.
ആ അതിൻ്റെ തുന്നി അതിൻ്റെ തുന്നിക്കൂലി മാത്രം എത്രയോ നാനൂറ് രൂപയെങ്കിലും വാങ്ങുമല്ലേ?
ഒരു തുണി എടുത്ത് എത്രയോ ഇത് രണ്ടും പാടെ മുന്നൂറ്റി
ലൈനിങ് വെച്ച് തുന്നാൻ, ലൈനിങ് വെച്ച് തുന്നാൻ ജാക്കറ്റിന് എത്ര അറുന്നൂറല്ലേ വാങ്ങി തന്ന്.
കണ്ടോ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ
ആ മുന്നൂറ്റമ്പത് ഉറുപ്പ്യ വേണം ഒരു നാല് ബ്ലൗസ് അടിക്കാൻ.
അടിക്കാനല്ലേ. ഇത് നോക്കിയൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അത് ഓണല്ലേ, ഓ ഓണാണ്. നമ്മുടെ മക്കൾക്ക് ഇതേപോലത്തെ ഡ്രസ്സുകളൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയല്ലേ.
അച്ഛനെങ്ങനെ ഇട്ട് കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്.
ആഗ്രഹിച്ച
ഇങ്ങനെ ഞാൻ പ്രതീക്ഷയെക്കാളും ഗംഭീരമായിട്ട് കിട്ടിയത്.
ഏട്ടന് ഭയങ്കര സന്തോഷമായിക്കണമ്മ. ഏട്ടൻ പറയണം നിങ്ങൾ പാലക്കാട് വായോട്ടോ, നിങ്ങൾ പാലക്കാട് വായോട്ടോ അവരോട്. ഇതാ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. പിന്നെ
ഇത് എടുക്കും.
അത് നേരെ മട മറ്റേ മടക്കിയിട്ട് നേരെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാകുമോ? ഈ വെറുതെ ഇങ്ങനെ വലിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവില്ല.
ആ ഇപ്പൊ ഉടുത്തില്ലെങ്കിലും ഉടുക്കാലോ.
ഇതാ ഒരു ഷർട്ട്,
പോന്ന് പറഞ്ഞാ
അച്ഛനെ സെറ്റ്.
ഏട്ടനുള്ള ഷർട്ടാണ് കേട്ടോ. കണ്ടോ എന്താ ഭംഗി, നല്ല രസല്ലേ.
ഇത് അത്ര ഉണ്ട് അതിന്റെ ബാക്കി. ഇത് കൊണ്ട് പോവാനല്ലേ.
ഇത് എനിക്ക് ഇഷ്ടം അല്ല,
ഇത് നല്ല രസമുണ്ട് അതിൻ്റെ കളറ്.
ഇതല്ലേ?
ഏയ് ഇഷ് അന്ന് ഇഷ്ടപ്പെട്ടത് അവർ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ അത് കേടുന്നു പോയി.
അമ്മ ആ ഇത്രയുണ്ട്.
പിന്നെ
ഇത്
അപ്പൊ ഇങ്ങനത്തെ കളർ വേറെ ഉണ്ടാവില്ല.
എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ
സതിയേട്ടൻ എടുക്കാനോ?
ആ,
അങ്ങനത്തെ ഉണ്ടായിരുന്നില്ല. ഇത് സതിയേട്ടൻ ഞാൻ ഫസ്റ്റ് എടുത്താണ്.
അങ്ങനത്തെ ഉണ്ടായിരുന്നു. രണ്ടാൾക്ക് യൂണിഫോം വരെ വേണ്ട പറഞ്ഞിട്ട് എടുക്കായിരുന്നു.
ഏ കളർ ഉണ്ടായിരുന്നു അല്ലേ?
ആ കളറുണ്ടായിരുന്നു.
അതിനൊക്കെ വേറെ കളർ.
ഞാൻ ഇത് സതിയേട്ടൻ എടുത്തല്ലേ ഈ ഷർട്ട്?
ഏയ് അവനെടുത്തല്ല. ആ ഈ അവനെടുത്തതാ. അപ്പം ഞാൻ അവനെടുത്തതാ.
ഞാൻ സതിയേട്ടൻ എടുത്ത ഷർട്ടാണിത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇത് സതിയേട്ടൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാ നോക്കട്ടെ പറഞ്ഞിട്ട് ഇട്ട് നോക്കി.
ഞാൻ നീല കളർ ഒരു അപ്പ എടുത്ത്.
അപ്പോൾ അവർക്ക് നല്ല രസമുണ്ട്.
അങ്ങനത്തെ വേറെ കളർ എടുത്താൽ മതിയായിരുന്നു കള്ളീനേക്കായാലും. പറയണ ആകായല്ല, കള്ളി കള്ളീനെ അധികം ഇടാറ്.
അവൻ പിന്നെ കള്ളിയല്ലേ അധികം ഇട്ടല്ലേ വെച്ചിട്ട് ഞാനങ്ങനെ ഇട്ട.
കള്ളിയല്ലേ ഇത്?
അതിനേക്കാളും പ്ലെയിൻ നല്ല.
ഏട്ടൻ്റെ ഷർട്ടാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ട്?
കുഞ്ഞച്ചൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഉണ്ട്.
നന്നായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി.
നന്നായിട്ടില്ലേ?
ഞാൻ ഇട്ട് നോക്കുമ്പോൾ നന്നായി തോന്നിയത്.
ഇഷ്ടമായില്ലേ? സതി ഏട്ടൻ ഇട്ടപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു അത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്താൻ അച്ഛനെ.
പിന്നെ ഇതാ ഇത് നമ്മുടെ അമ്മുട്ടിക്കൊരു ടോപ്പ് അല്ലേ? എന്നാ ഇത് അമ്മുട്ടിക്കൊരു ടോപ്പ് എടുത്തതാണ് കേട്ടോ.
അത്രയൊക്കെ മഴ പെയ്തിട്ട് നോക്ക് ചുട്ടിട്ട്.
ചുട്ടിട്ട് വയ്യ. അമ്മ വിരുന്ന് പോകാൻ നിൽക്കുകയാണ്. വിരുന്നല്ല, മകൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഒന്ന് കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാണ്ടോ, ഇത് നല്ല മെറ്റീരിയലാണ് കണ്ടോ.
ഇത് എംബ്രോയിഡറി.
ഇതിൽ എംബ്രോയിഡിങ് വർക്കൊക്കെ വന്നിട്ട് ഇതൊക്കെ ഞാൻ ഇല്ലാത്ത സമയത്ത് മക്കൾ സെലക്ട് ചെയ്തിരുന്നു കേട്ടോ.
ആ അല്ല, അവർ വരാൻ നേരത്തെ അമ്മു രണ്ടുപേരും വന്നിട്ട് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാശി പിടിച്ചെടുത്തതാ.
പിന്നെ ഇത് ഏട്ടന് ഇതാ ഒരു ടീഷർട്ട് എടുത്തതാണ് കേട്ടോ.
അതൊക്കെ ടീഷർട്ട് നിന്നെടുത്താ
നല്ല തുണിയാണ് കേട്ടോ അല്ലേ?
സിമ്പിളായിട്ട്. പിന്നെന്താ തുണി കണ്ടിട്ട് ഞാനങ്ങനെ എടുത്തതാ.
തുണി അടിപൊളി കണ്ടോ?
എനിക്ക് ഒഴിവാക്കി പോരെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാ.
നോക്കിയേക്കമ്മ. ഇത് ഏട്ടൻ വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഈ തുണി ഒന്നും കൂടി അപ്പം അങ്ങനെ നല്ല കളറും അതേപോലെ നല്ല തുണി.
കേടുവരില്ലാതെ നല്ല.
പിന്നെ ഒന്നും കൂടി കാണിച്ചു തരണ്ടേ. ഇതാ ഇത് അനിയനെടുത്തത് കേട്ടോ. ആ കണ്ടോ?
അവന് കള്ളി കള്ളി തന്നെ ആയില്ലേ.
അത് തീരെ തീരെ വണ്ണധികം വലിപ്പധികമാണേ.
ആ
ആ അത് അവന് ഞാൻ ആരാ അച്ഛല്ലേ അവനെടുത്ത്? അച്ഛൻ തിരഞ്ഞെടുത്തല്ലേ അല്ലേ?
ഇത് ഇത് ഞാനൊന്ന് എടുത്ത. അപ്പൊ കുഞ്ഞച്ഛൻ ഇത് മതിയേ, കുഞ്ഞച്ഛൻ ഇത് മതിയേ പറഞ്ഞിട്ട് അവള്
അല്ല, കുഴപ്പമൊന്നുമില്ല, ചന്തമൊക്കെ ഉണ്ട്.
കുഞ്ഞച്ഛൻ ഇത് മതി പറഞ്ഞിട്ട്
ലേശം വലിപ്പം വണ്ണം അധികം ഉണ്ടെന്നേ ഉള്ളൂ.
കുറച്ച് അതൊന്ന് റീസൈസ് ചെയ്താൽ മതി.
കുറച്ച് കുഞ്ഞച്ഛൻ ഇത് മതിയേന്ന് പറഞ്ഞിട്ട് അച്ചുട്ടിയുടെ ഇഷ്ടത്തിന് എടുത്തതാണ് കേട്ടോ അത്. എനിക്കും പിന്നെ ഭയങ്കര ഇഷ്ടമായി കളറ്. ഇത് കാണാൻ രസമല്ലേ? അപ്പോൾ ഇതൊന്ന് കേട്ടോ. ഇത് നമ്മുടെ പൊന്നൂൻ്റെ
പൊന്നൂന് വലുതായില്ലേ ഇത്?
ഇറക്കമൊക്കെ പാകാ, വണ്ണം അരവണ്ണ അധികമുള്ളൂ.
ഇറക്കം പാക. ആ അത് സാരില്ല.
ഇറക്കം അവന് പാകാ,
ഇതാണ്ട
വണ്ണം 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 കുറച്ച് കൂടി പറയുമ്പോൾ എന്താ ചെയ്യണത്?
കണ്ടോ? ഏ വണ്ണം.
അരവണ്ണം ചുരുക്കം.
അല്ല, ഇതിനും വണ്ണം കുറഞ്ഞില്ല അവിടെ.
പിന്നെ എന്താ
ഇതാ സൈസ് ജീൻസിലെ ലാസ്റ്റ് ലാസ്റ്റ് സൈസാണിത്. ഇതിന് വണ്ണം കുറവില്ല.
അനിയന് മുണ്ട് മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അനിയനൊരു മുണ്ട്.
കളറൊക്കെ കറക്റ്റായിരുന്നുണ്ട്.
കരയും കോട്ടൺ തുണിയും കോട്ടൺ, കരയും കോട്ടൺ തുണിയും കോട്ടൺ.
ടി വിയിൽ കാണുമ്പോൾ.
അത് കണ്ടോ? അത് കോട്ടൻ്റെ ആണ്. പിന്നെ അത് ഏട്ടൻ്റെ പാൻറ് കണ്ടോ?
അച്ഛൻ എന്നോട്ട്.
എന്ത് ഇത് സ്കിൻ ഫിറ്റാണ്.
ബഗ്ഗി പോലത്തെ എടുത്തുകൂടെ നോക്കി.
നീ എടുക്കണ അങ്ങനത്തെ അല്ല അത്.
ഇതാ എനിക്ക് അമ്മൂൻ്റെയും അച്ഛൻ്റെയും എല്ലാവരുടെയും ഇഷ്ടമായിട്ടോ. ഇനിയാണുള്ളത് അമ്മമാർക്കുള്ളതാണ് കേട്ടോ. അത് ഇതാ കണ്ടോ, ഇനി കളറ് കണ്ടോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇത് രണ്ട് കണ്ടോ, നാസിയ സിൽക്ക് കണ്ടോ. കാരണം ഇവർ പറഞ്ഞിരുന്നു, ആദ്യം തന്നെ പറഞ്ഞിരുന്നു ലൈറ്റ് കളറുകൾ മതി, കടും കളറുകൾ വേണ്ടാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. രണ്ടമ്മമാരും പറഞ്ഞിരുന്നു. അപ്പം അത് കാരണം ഇതാ ഒന്ന് നിർത്തി കാണിച്ചു തരാം അല്ലേ. എന്തായാലും നിങ്ങൾ പോയി വാങ്ങിക്കോളൂ കേട്ടോ. ഓണാവുമ്പോഴേക്കും എവിടെന്നാ വാങ്ങണ്ടേ എവിടെന്നാ വാങ്ങണ്ടേന്ന് പറഞ്ഞ് ചിന്തിക്കണ്ട, രണ്ടാമതേ ആലോചിക്കേണ്ടതാ.
രണ്ടാമതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല ശരിക്കും.
ഇതാണ് ഇങ്ങനെ സുഖമാണ്.
അവിടേക്ക് എത്തിപ്പെടാൻ പറ്റുന്നവർക്കൊക്കെ സുഖമാണ്.
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, അമ്മയ്ക്കൊക്കെ കോട്ടനൊക്കെ കോട്ടന് നല്ലത് തന്നെയാണ്, അല്ലാന്നല്ല പറയുന്നത്, പെട്ടെന്ന് ഉടുക്കാൻ പറ്റും അല്ലേ. പിന്നെ അതിന്
നമ്മളെ തുണി തെരഞ്ഞ് തെരഞ്ഞിട്ട് കടയിൽ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ പോലെയാണ് തുണി തെരഞ്ഞ് കടയിൽ കൊണ്ടുവന്ന് വെച്ചത് തോന്നും എടുക്കാൻ പോയി കഴിഞ്ഞാൽ. അത്രയ്ക്ക് ഒട്ടൊക്കെ എടുത്തു നോക്കിയതെല്ലാം ഇഷ്ടമായി വരില്ലേ.
പിന്നെന്താ, ഇത് രണ്ടുപേർക്കും യൂണിഫോം ആയി എന്ന് വിചാരിക്കണ്ട, രണ്ടുപേർക്കും കളർ വ്യത്യാസത്തിൽ എടുത്തതാണ്. അമ്മയ്ക്കും കളർ മാറ്റം ഉണ്ട് കേട്ടോ.
കളർ മാറ്റണ്ടല്ലോ.
പിന്നെ ഇവിടെ അമ്മ ഇവിടെ എടുക്കുമ്പോൾ അവിടുത്തെ അമ്മ അവിടെയല്ലേ എടുക്കുക അല്ലേ. രണ്ടുപേരും എന്തായാലും ഒപ്പം എടുത്തിട്ട് നിൽക്കില്ലല്ലോ, എടുത്ത് നിൽക്കണ്ടാവും. ഇനി നമ്മുടെ കയറി താമസത്തിൽ
കുട്ടികൾക്കൊക്കെ തുണി എടുക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലേ മണി ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ എത്ര നേരം തെരഞ്ഞിട്ടാണ് ഒരു തുണി എടുക്കൽ.
നേരെ നിൽക്കുമ്പോൾ നിൽക്കേണ്ടി വരും. അതും
നമ്മൾ പത്ത് മിനിറ്റ് കൊണ്ട് ഇവരെയൊക്കെ തുണി എടുത്ത് കഴിഞ്ഞു.
പിന്നെ അത് മാത്രമല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മൾ എന്താ കുട്ടികളുടെ തുണി എടുക്കാൻ പോവാച്ചാലും വലിയവരുടെ തുണി എടുക്കാൻ പോവാച്ചാലും എന്താ നമ്മുടെ ഈ ബഡ്ജറ്റിന് നമുക്കൊരു തുണി എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ആവാറുണ്ട്.
അതാണ്
എന്താ ശരിയാവില്ല, അങ്ങനെയുള്ള പ്രശ്നമുണ്ട് കേട്ടോ.
ബഡ്ജറ്റ്. ബഡ്ജറ്റ് ശരിയാകുമ്പോൾ തുണി ശരിയാവില്ല, തുണി ശരിയാകുമ്പോൾ ബഡ്ജറ്റ് ശരിയാവില്ല.
പക്ഷെ അവിടെ നമ്മുടെ ഒരു ബഡ്ജറ്റിന് നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുക്കുക, നല്ല സാ ഞാൻ പിന്നെ രണ്ട് ഡ്രസ്സ്.
ഇഷ്ടമുള്ള രണ്ട് ഡ്രസ്സ് എടുക്കാം, ഒന്നല്ല രണ്ടെണ്ണം എടുക്കാനല്ലോ.
ഇത് നമ്മുടെ കുഞ്ഞുണ്ണിക്കുള്ളതാട്ടോ, കണ്ടോ.
അടിപൊളി.
ഏ ഇതെങ്ങനെയുണ്ട്?
നല്ല കളറാ, അവന് നല്ല ചേർച്ചുള്ള കളറാ.
ഇത് കുഞ്ഞുണ്ണിക്കുള്ളത്. പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമായില്ലേ അമ്മ? ഇത് നമ്മുടെ
എന്താ ഇഷ്ടാവാണ്ട്?
കുഞ്ഞുണ്ണി പാൻറ്റ്.
കുഞ്ഞുണ്ണിയുടെ പാൻറ്. ഇവരൊക്കെ ഫുള്ളും
പക്ഷെ അവന് അരവണ്ണം കറക്റ്റ് കാണണമല്ലോ അത്.
തടിയില്ലാത്തോണ്ടേ അരവണ്ണം കുറച്ച് അധികമുണ്ട്.
ഇല്ല, ഇത് എന്താ ബെൽറ്റ് ഇട്ട സെറ്റാ.
ഇറക്കൊക്കെ പാകാ. അവന് ബെൽറ്റിട്ടാ ശരിയാ.
പൊന്നൂസിൻ്റെ കുറച്ച് അരവണ്ണം കൂടിയതില്ലേ.
ഇതാ നമ്മുടെ പിന്നെ ഇതാരുടെയെന്ന് അറിയാം, ഇവിടെ കുഞ്ഞൻ്റെ കേട്ടോ.
ഏയ് കുഞ്ഞിൻ്റെ കാലിൻ്റെ വണ്ണം നോക്കി
കുഞ്ഞിൻ്റെ കണ്ടോ, അവനിത് ഇടാൻ വേണ്ടിയിട്ടേ കൊടുത്തിട്ട് ഓടന്നെ ഓടന്നെ എന്താ ഒരു സന്തോഷം എൻ്റെ ദൈവം, ഈ കാണുന്നെ വേണമായിരുന്നു. പിന്നെ ഇതാട്ടോ നമ്മുടെ കിച്ചുട്ടൻ്റെ കണ്ടോ, ഇതിൽ നല്ല എംബ്രോയിഡിങ് ഒക്കെ വന്നിട്ട് കണ്ടില്ലേ, കണ്ടോ, നല്ല തുണിയല്ലമ്മ,
വെച്ചിട്ടുണ്ട് ഷർട്ട്.
ഇട്ടേക്കാനും പറ്റില്ല, ഒക്കെ ഒരു പാകാ.
തുണികളൊക്കെ നല്ല തുണിയാണ്.
നല്ല തുണികളാ. എനിക്ക് അമ്മോ നിൻ്റെ അതിൽ എൻ്റെ ഒരു കണ്ണുണ്ട്, നിനക്ക് വേണ്ടെങ്കിൽ ഇക്ക് തന്നളേ. ആ ഇനിയിപ്പോൾ നമ്മുടെ പൊന്നൂൻ്റെ
അമ്മയ്ക്ക്
പൊന്നൂസിന്റെ സുകന്യ വായോ? കണ്ടോ, ഇത് കുട്ടികളുടെ ചെറിയവരുടെയൊക്കെ ചെറിയവരുടെയും സാരി ഞാനാണ് കേട്ടോ സെലക്ട് ചെയ്തത്.
ഐഷ് ഐഷ്.
പിന്നെ അച്ചുവിൻ്റെയൊക്കെ ഏട്ടനാണ് സെലക്ട് ചെയ്തത്. ഇതൊക്കെ അച്ചുവിൻ്റെയും അമ്മുവിൻ്റെയും, ബാക്കി എല്ലാവരുടെയും കുട്ടികളുടെ ഒക്കെ ഞാനാണ് എടുത്തത്.
അച്ഛൻ്റെ അമ്മുവിൻ്റെ
ഇനി പിന്നെ ഇതാ അമ്മ, അമ്മയുടെ സാരി എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. ഏത് കളറായാലും രണ്ട് കളർ നന്നായിട്ടുണ്ട്.
ഏത് പിൻ
കടും കളർ ഇഷ്ടമല്ല, അതുകൊണ്ട്.
കടും കളർ ഇഷ്ടമില്ലാത്ത കൊണ്ട് കടും കളറുകളൊക്കെ അല്ലേ അടിപൊളി സെലക്ഷൻ ഉണ്ട് എത്ര. പിന്നെ രണ്ട് കോട്ടൺ സാരി വാങ്ങുമ്പോൾ
കഴിഞ്ഞ പ്രാവശ്യം രണ്ടാമത്തെ വന്ന് ഞാൻ ആ കവറുന്നേ എടുത്തില്ല. അതെന്താ വെച്ചാൽ നല്ല വാടാമല്ലി കളറ്, കടും കളറാ.
അതിനെ
കളറ് ചന്തണ്ട്, പക്ഷെ എനിക്കങ്ങനത്തെ കളർ ഇഷ്ടമല്ല, കടും കളറ്.
പിന്നെ ഇത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. രണ്ട് എന്താ സാരി വാങ്ങുമ്പോൾ ഒരു സാരി ഫ്രീ. കോട്ടൺ സിൽക്ക് അല്ലേ ഏട്ടാ? രണ്ട് സാരി വാങ്ങുമ്പോൾ അതേ വിലയുള്ള സാരി, അതേപോലെ ചുരിദാർ ബിറ്റുകൾ വാങ്ങുമ്പോൾ മൂന്നെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ അല്ലേ?
കോട്ടൺ.
അങ്ങനെ ഇനി ഓഫറിൽ
ആ പാൻറ് അഞ്ഞ അറുന്നൂറ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്ന് പാൻറ്, നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്ന് ഷർട്ട്.
ആ
ഇതൊക്കെ എവിടെ കിട്ടാനാ?
എവിടെ കിട്ടുക?
ഇത് തുന്നു തുന്നക്കൂലിന് എത്ര?
അത് മാത്രല്ല നൈറ്റി നൈറ്റി ഞാൻ എടുത്തില്ല കേട്ടോ, നൈറ്റി എടുത്തില്ല.
ആ തുന്നക്കൂലിന് പൈസ കാണില്ല, മൂന്ന് തുണിയൊക്കെ കിട്ടുന്നത്.
നൈറ്റി എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നമ്മ
ഏറ്റവും അടിപൊളി കളക്ഷൻ ഉണ്ടായിരുന്നു.
ഓർമ്മയില്ല.
ഓ ഓർമ്മയില്ലാണ്ടല്ലോ ഇതെടുത്ത് കഴിഞ്ഞപ്പോഴേക്കന്നെ ഇവർ നാല് പേരും ആയില്ലേ, ഇവരൊക്കെ ക്ഷീണിച്ചു. അപ്പോൾ ഇവർ പോവാ പോവാ പോവാ. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി എത്തും വേണ്ടേന്ന് വിചാരിച്ചിട്ട് പിന്നീട് പോയിട്ട് എടുക്കാം കേട്ടോ.
അത് പിന്നീട് പോയി എടുക്കുക.
ഇതാ ഇതെന്താ വെച്ചാൽ ആ
നല്ല വീഡിയോക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല കളർ നൈറ്റി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇതാ ഇതെങ്ങനെയുണ്ട്? എന്ത് സുഖനെ മാറിയിരിക്കണത്?
നല്ല
എന്താണ് ഞാനല്ലേ
ഞാനിത് ഇത് ജോഡിയാക്കാൻ വേണ്ടിയിട്ടാട്ടോ, ജോഡിയാണ്.
സുകന്യ ഏത്?
ഏട്ടൻ്റെ ഷർട്ടും
ഷർട്ടും ടീഷർട്ടും.
ആ
അങ്ങനെ. പിന്നെ അത് പറയാം, കല്യാണ സാരികൾ കണ്ട് മക്കളെ കണ്ണു തള്ളി കണ്ണു തള്ളി.
എന്താ കല്യാണ സാരിയില്ലേ,
എന്തോ കല്യാണ സാരികൾ പകുതി വില അമ്മ, ഇരുപത്തിരണ്ടായിരം രൂപയുടെ സാരി പതിനൊന്നായിരം രൂപയ്ക്ക്.
ഒക്കെ പകുതി വില.
അങ്ങനെയുള്ള സാരി, അത് തീജോല കളറൊക്കെ അല്ലേ
എന്നിട്ട് ഇനിയും വന്നില്ല ആ കുട്ടീനെ നോക്ക്.
അല്ലേ ഏട്ടാ? റിസപ്ഷൻ എടുക്കാൻ പറ്റിയ സാരികളില്ലേ അമ്മ? വൺ അതൊക്കെ എന്ത് ചന്ത കാണാന്. കല്യാണം നമ്മുടെയൊക്കെ കല്യാണം കഴിഞ്ഞില്ലേ? എന്താ ഇത്? അതെന്താ ഇത് നമ്മുടെ
എന്തേ?
അച്ഛള്ളപ്പോ അച്ഛള്ളപ്പോ തന്നെ ഞാൻ കടും കളർ എടുക്കാറില്ല.
സുകന്യയുടെ.
അപ്പൊ ആ സാരി ഉടുത്തുകൂടെ, ഇത് അതെന്തിനാ പിന്നെ പറയുന്നത്.
എന്താ ഞങ്ങൾക്ക് രണ്ട് ഇതാ എൻ്റെ ആ വർക്കുള്ള ആ ഇങ്ങനെയുള്ള വർക്കുള്ള ഇത് എടുക്കാതിരുന്നാട്ടോ ഞങ്ങൾക്ക് മാറ്റി മാറ്റി ഇടാൻ വേണ്ടിയിട്ട്.
പക്ഷെ ഞാനത് ഉടുക്കാറില്ല. ഇനിയിപ്പോ അത് ഉടുത്തു കഴിഞ്ഞ ആൾക്കാരും കൂടി പറയും.
അല്ലെങ്കിൽ ഒരേപോലത്തെ എടുക്കുകയാണ് പറഞ്ഞാൽ ഒരുപോലെ ഇല്ലേ. ഇതാണ് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവൾക്ക് എൻ്റെ മറൂണും ഇടാം, എനിക്ക് ഇതും ഇടാലോ, മാറി മാറി ഇടാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ട് കളർ എടുത്തത്. അല്ല പറഞ്ഞാൽ നടക്കില്ലല്ലമ്മ.
ആ മാറ്റിയിടാലോ.
ഇതിൻ്റെ നമ്മൾ ഈ ഇതാ ഇത് പാർട്ടി വെയർ ആണ് കേട്ടോ.
ഉം.
അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീടിൻ്റെ എന്താ ഫങ്ഷൻ പരിപാടികൾ വരുന്നുണ്ടല്ലോ അല്ലേ ഏട്ടാ.
തല നനച്ചോ?
ഉം.
എന്തിനാ എന്നിട്ട് അതിനെ തുണിയും കൊണ്ട് ഇങ്ങനെ
അപ്പം അതിന് വേണ്ടേ. പിന്നെ ഇതിൻ്റെ കണ്ടോ,
വേറെ തുണിയില്ലേ?
ആ വീഡിയോ എടുക്കല്ലേ
ഷാള്
അച്ചു അവൻ ഡ്രസ് ഇട്ട് കൊടുക്കാതെ ഇങ്ങോട്ട് ഓടിയിരുന്നു.
ഇതാ കണ്ടോ, ഏ ഇതാ
അടിപൊളി.
ഒരു പട്ട് കളിക്കുന്നുണ്ട്.
ഇത് നല്ല രസമുണ്ടല്ലോ അമ്മ.
ഒരു പട്ട് പാട്
ഔ
എൻ്റെ പട്ടുപാട കഥ മടക്കി വെച്ചിട്ടുണ്ട് അതിൻ്റെ മുന്നേ.
നന്നായിട്ടുണ്ടാച്ചു കല്യാണം.
അച്ഛൻ
നല്ല
ആ എന്താ അമ്മ റിസപ്ഷൻ സാരികളും സാരികളൊക്കെ സെറ്റ്
പട്ടുപാവാട തന്നെ ചന്തേ.
അമ്മൂച്ചിന്റെ അതെടുത്താൽ
മുണ്ടുകളില്ലേ, സെറ്റ് മുണ്ടുകൾക്കൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ മുതലേ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ അതാ ഇതിൻ്റെ
പനിക്കണുണ്ടോ വാവുണ്ണിക്ക്?
എന്താ കണ്ടോ ഇതൊക്കെ
നല്ല വർക്കൊക്കെ ഉള്ളല്ലേ?
ഇതെന്താ ഇപ്പൊ ഇങ്ങനെ കിടക്കണത്?
അല്ലേ.
രണ്ട് മൂന്ന് നാല് ചന്തി.
വാവുണ്ണി ചായ വേണ്ടേ?
എൻ്റെ ഇതാ
വാവുണ്ണി അതിന്റെ തലമേൽ കൂടെ പോയി വീഴുന്നിപ്പോ.
ഇതിലും വർക്കുണ്ടല്ലേ? അതിലും വർക്കുണ്ടല്ലേ അറിയാം.
വർക്കുണ്ട്.
ഇതാ അമ്മൂച്ചീന്റെ ബ്ലൗസ്.
അമ്മ ചേച്ചിയുടെ ബ്ലൗസ് ഇതാ,
ഇതെന്ത് ഇതെന്താ മനസ്സിലായോ? ഇതങ്ങനെ ബ്ലൗസ് ഏ
ഇതും അതേപോലെ തന്നെ ഷാള് കണ്ടോ.
ഉം.
അൻ്റെതോടെ
ഞാൻ നടക്കട്ടെ,
അമ്മ ആ
പൂ വെച്ചോ
തിങ്കളാഴ്ച രാവിലെ വരെ.
വരുമെന്നോ?
തിങ്കളാഴ്ച രാവിലെ വരുമോന്ന്.
നാളത്തെ കഴിഞ്ഞാലേ
ഇതെന്റെ ഷർട്ട്
ആ
ഓ അത് കാണിച്ചു.
രസമില്ല.
അപ്പോൾ ഇതാട്ടോ ഇത്രയും സാധനങ്ങൾ
എന്താ പിന്നെ എന്താ ഉള്ളത്? ഞാൻ രണ്ട് ഷർട്ട് കൊടുത്ത്
ഇത്രയും തുണികളെടുത്തിട്ടുണ്ട് അല്ലേ?
എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ.
എന്റെ പട്ടു
എത്ര തുണിയാണ്,
ഏ ഏ
നൈറ്റി, ആ നൈറ്റി തുന്നൽ
എത്ര തുണിയാണ് പറയുക.
ഇതാ
വിട്ടത്
അവിടെ കൊണ്ടുപോയി കൊടുത്താൽ മതി. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടായില്ലേ? പിന്നെയും പിന്നെയും ചോദിക്കുമ്പോൾ അമ്മ അവിടെ നിന്നിട്ട്
ഇഷ്ടായി ഇഷ്ടായി.
ഇഷ്ടമായി ഇഷ്ടമായി. അപ്പോൾ ഇത്രയും എന്താ നല്ല തുണികൾ
ഇത്രയും തുണികളെടുക്കാൻ പറ്റി.
കളർ വേണ്ട വേണ്ട പറയും.
പറ്റി.
പിന്നെയും കൊണ്ടുവന്ന് തരുമ്പോ ഓക്കെ അത് പറ്റില്ല അത് പറ്റില്ല പറഞ്ഞ അവിടെ കൊണ്ടുവന്നപ്പോ ഞാൻ മാറ്റാൻ വേണ്ട പറഞ്ഞു. അവളിനോട് ഇട്ടോളാൻ പറഞ്ഞിട്ട് അവള്.
രണ്ടും ഇതൊക്കെ.
അപ്പോൾ നല്ല സെലക്ഷനാണ് കേട്ടോ.
ഇതെന്താ
നല്ല സെലക്ഷനാണ്, നല്ല കളക്ഷനാണ്, നല്ല ഓഫറുണ്ട്, നല്ല വിലക്കുറവുണ്ട്.
നമുക്കിനി കളക്ഷൻ നമുക്കിനി നമുക്കിനി നെയ്റ്റി നെയ്റ്റികളൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ കുട്ടികൾ വാശി പിടിച്ചതും കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ അതും കൊണ്ട് എടുക്കാതിരുന്നാണ്. പിന്നെ സെറ്റ് മുണ്ട് സെറ്റ് സാരികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇനി എടുക്കാം. അത് ഇനി എന്തായാലും നമ്മൾ മഞ്ചേരിക്ക് പോകും കേട്ടോ. മഞ്ചേരിക്കൊക്കെ പോകുമ്പോൾ പോവാലോ.
ഇനി രണ്ടാമതൊന്ന് ആലോചിക്കാൻ നമുക്ക് പോകാൻ സ്ഥലം കിട്ടി.
നമ്മുടെ കയ്യിൽ വണ്ടി ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് പോയിട്ട് നമുക്ക് വേണ്ടതൊക്കെ വാങ്ങിയിട്ട് വരും ചെയ്യാലോ.
അതെ,
അവരുടെയൊക്കെ ഒരു ഷോപ്പ് നമ്മുടെ ഈ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി സൗകര്യമായിരുന്നു കേട്ടോ.
സൗകര്യമായിരുന്നു, അങ്ങോട്ട് ഓടണ്ട.
നമ്മളത് നമ്മളിത് അവരെ പൊന്തിച്ച് പറയുകയൊന്നുമല്ല, നമ്മുടെ അനുഭവം നമ്മൾ പോയ
ശരിക്കുമല്ല, ഒരു സാധാരണക്കാരന് നമ്മൾ മെയിനായിട്ടിത് പിന്നെ ഈ തുണി ഇങ്ങനെ എടുത്ത് പറയുന്നത് തന്നെതാ, സാധാരണക്കാരന് ഓണ ഓണം വരാൻ പോണ്, എല്ലാവരും
എത്ര കളറാ അവിടെ?
ഏ
എല്ലാവരും ബുദ്ധിമുട്ടിലിരിക്കുന്ന സമയമാണ്.
എല്ലാം അതിന്റെ നല്ല കളർ കളർ.
അപ്പോൾ തുണി എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ഓണം ഒരു ഇതായി പോകരുത് ആർക്കും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അത്രയല്ലേ ഇത്രയേ ഉള്ളൂ, പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആലോചിച്ച് നിൽക്കേണ്ട കാര്യമില്ല.
പിന്നെ നമ്മൾ ഇത് പറയുകയും വേണ്ട, നമ്മൾ ആദ്യം വിചാരിച്ചത് ഒരു ചെറിയ കടയാണ്, ചെറിയൊരു ഷോപ്പാണെന്നാണ്.
ആ
പക്ഷെ അത് വലിയൊരു ഷോപ്പാണ് കേട്ടോ.
വലിയ ഷോപ്പാണ്.
വലിയ ഷോപ്പ്, ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇനി ചെറു കുറച്ചൊന്നല്ല, ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഓണത്തിൻ്റെയൊക്കെ തന്നെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല കളക്ഷൻ ഉണ്ട്
ആ കെട്ടുപൊട്ടിക്കാൻ നടക്കുന്ന ബണ്ടിലുകളൊക്കെ നമുക്ക് നേരിട്ട് കാണിച്ചു തന്നു. അതാണ് നമ്മൾ പിന്നെ കളക്ഷൻ ഉണ്ട് കളക്ഷൻ എന്ന് പിന്നെയും പറഞ്ഞു.
കാണിച്ചത്. അപ്പോൾ
ഇനി സ്റ്റോക്കുകൾ ഡിസ്പ്ലേ ചെയ്യാൻ ഇഷ്ടം പോലെ കിടക്കുകയാണ്.
ആ റിമോട്ടാണ് വെക്കണ്ടല്ലേ ഇപ്പൊ?
നമ്മൾ എന്താ ഇത് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പറയാറുണ്ട്, നമ്മുടെ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, നമ്മൾ സാധാരണക്കാരാണ്. അവ
നമ്മൾ വില വില കുറഞ്ഞ കടയിൽ തിരഞ്ഞ് നടക്കില്ല, നമ്മൾ പതിവായിട്ട് നമ്മൾ പറയുന്നതാണ്.
ആ നമ്മൾ ഒരു ചെരുപ്പ് വാങ്ങുമ്പോഴാവട്ടെ ഒരു തുണി വാങ്ങുമ്പോഴാവട്ടെ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളും അവിടെയുള്ള ഓഫറുകളും ഒക്കെ ഇട്ട് നമ്മൾ വീഡിയോ എടുത്ത് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഡീറ്റെയിൽ
അത് നമ്മുടെ Kunchoos ഫാമിലി ഫസ്റ്റ് ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്കി നോക്കൂ.
ഫസ്റ്റ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാത്തിനും മാക്സിമം എല്ലാത്തിനെ കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ പരമാവധി നമ്മൾ ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട് അതിൽ.
പിന്നെ ആവശ്യങ്ങളാണ്.
കാരണം ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളും ഓരോ ഇഷ്ടങ്ങളാണ്.
എനിക്ക് പറഞ്ഞു വെച്ചാൽ നമ്മൾ ഈ ഡ്രസ്സ് എടുക്കണ ആ ഒരു പരിമിതികളേ ഉള്ളൂ. പക്ഷേ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്ന ആൾക്കാർ അവിടെ ഉണ്ടല്ലോ, അപ്പം അവരൊക്കെ പറഞ്ഞു തന്നു. എനിക്ക് പിന്നെ കൂടുതൽ ഇഷ്ടമായത് അവരുടെ പറഞ്ഞു സഹകരിച്ച് തന്നു.
അവർ നമുക്ക് പരമാവധി കാര്യങ്ങൾ പറഞ്ഞു തന്ന് സഹകരിച്ച് നിന്നു. അതേ വലിയ ഉപകാരം. കാരണം ഒരു കടയിൽ പോയാൽ ചിലപ്പോൾ ഒന്ന് വിലയൊന്ന് പറഞ്ഞു തരാനോ ഒരു തുണിയെടുത്ത് കാണിച്ചു തരാനോ ചിലർ മെനക്കെടില്ല.
പിന്നെന്താ പിന്നെന്താ നമ്മളവരോട് ചോദിച്ചപ്പോൾ ഓഫറുകളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവരിങ്ങനെ പറഞ്ഞു തന്നു. അമ്മുനെങ്ങനെ ഉണ്ടായിരുന്നു?
നോക്കട്ടെ, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ചെരുപ്പ് നോക്കട്ടെ.
അമ്മു ഏ ഇഷ്ടമായില്ലേ? നല്ല മക്കൾക്കൊക്കെ അല്ലേ ഏതെടുക്കണം ഏതെടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഭയങ്കര ഒരു എങ്ങനെ പറയുക ആശയക്കുഴപ്പത്തിലായിരുന്നു. എന്തായാലും നിങ്ങളൊക്കെ പോയി നോക്കൂ. പോയി നോക്കിയിട്ട്
ഓണത്തിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല.
ആലോചിക്കണ്ട. എന്താ നമ്മുടെ അനുഭവം നമ്മൾ പറയുകയാണല്ലോ.
അതെ,
നമുക്കിപ്പോൾ വേറെയുള്ളവർ ഒരാളുടെ അനുഭവം പറയുമ്പോൾ എത്രത്തോളം ശരിയാവും എന്നറിയില്ല, പക്ഷെ നമ്മുടെ അനുഭവമാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഇതാണ് അതിൻ്റെ ഉദാഹരണമാണ് ഇതാ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് നിങ്ങളോട് ഇങ്ങനെ പറയും,
അല്ലെങ്കിൽ നമ്മൾ ഈ സമയത്ത് ഇപ്പം ഇത്രയും തുണി എടുക്കില്ല പോയിട്ട്.
അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത്
നമുക്ക് വീട് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം ഇത്ര തുണി ഇപ്രാവശ്യം എടുക്കില്ല എന്ന് വിചാരിച്ചാണ് എന്നിട്ടും തുണി എടുത്തത് ഇത്രയും വിലക്കുറവിലും ഇത്ര ഓഫറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടുന്നത് കൊണ്ട് എടുത്താണ്.
എടുക്കില്ല എന്ന് വിചാരിച്ചാണ്. അപ്പോൾ പിന്നെന്താ, അപ്പോൾ അത് കാരണം പിന്നെ ഇതിലെ ഈ പാർട്ടി വെയറൊക്കെ പറഞ്ഞു വെച്ചാൽ നമ്മൾ ഫങ്ഷൻ ഉണ്ട്, അല്ലാതെ തന്നെ പാർട്ടി വെയർ അല്ലാതെ ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് ടോപ്പുകളുണ്ട് കേട്ടോ. ഒരുപാട് ടോപ്പുകളുണ്ട്. ഇത് നമുക്കിങ്ങനെ എന്താ ഫങ്ഷൻ വരികയാണല്ലോ, അപ്പം ഇനി ഇത് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിത് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അത് കട എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ചേരിയിൽ മെഡിക്കൽ കോളേജ് റോട്ടിൽ
നാസിയ സിൽക്ക്
നാസിയ സിൽക്സാണ്. നമ്മൾ വേണമെങ്കിൽ ഫോൺ നമ്പറും ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും വേണമെങ്കിൽ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലൊക്കെ വയ്ക്കാം.
വയ്ക്കുക. എന്തായാലും ഒന്ന് പോയി നോക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടാവും, അത് ഉറപ്പാണ് കേട്ടോ.
നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു അനുഭവമാവും, അത് ഉറപ്പാണ്.
അപ്പോൾ
കാരണം നമ്മൾ ആ സന്തോഷത്തിലാണ് ഇത്രയും കാര്യമായിട്ട് രണ്ടാമത് ഇതിൻ്റെ വീഡിയോ ഇടുന്നതിൻ്റെ കൂടെ തന്നെ അവർ കാര്യങ്ങൾ എത്രയും വൃത്തിയായിട്ട് പറയ പറഞ്ഞു തരുന്നത്.
പറയണത്, അല്ലെങ്കിൽ നമുക്കിത് നമ്മളിത് പറയില്ലല്ലോ.
അതെ,
അപ്പോൾ നമുക്ക് തൃപ്തിയായി, അത് നിങ്ങളെയും കൂടി അറിയിക്കാൻ വിചാരിച്ചു. നമ്മൾ ചെറിയ ചെറിയ എന്തെങ്കിലും നമ്മുടെ സന്തോഷങ്ങളൊക്കെ നിങ്ങളോട് പറയാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഈ ഒരു സന്തോഷം
അല്ല നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ. കാരണം എന്താ വെച്ചാൽ ഓണല്ലേ വരുന്നത്, എല്ലാവരും തുണിയെടുക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ പിന്നെ അത് ഉപകാരപ്പെടണ്ടേ.
പിന്നെന്താ പിന്നെ ഞാൻ പറയട്ടെ, എല്ലാവരും വലിയ വലിയ ആൾക്കാരും ഇല്ല, സാധാരണക്കാർക്കും വേണം ജീവിക്കുക, അതിലും താഴ്ന്ന ആൾക്കാർക്കും വേണം ഓണത്തിന് ഡ്രസ്സ് എടുക്കണ്ടേ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു വീട്ടിൽ മൂന്ന് മക്കളുണ്ടാവുക, അച്ഛന് ചിലപ്പോൾ എന്താ നമ്മുടെ കൂലിപ്പണിക്കാരുടെയൊക്കെ അവസ്ഥ അറിയാലോ, പത്ത് ദിവസം പണിയുണ്ടെങ്കിൽ ചിലപ്പോൾ പത്ത് ദിവസം പണി ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ ഒരു ഇതിൽ പരിമിതിക്ക് വെച്ചിട്ട് എടുക്കാൻ പറ്റിയ നല്ല സെലക്ഷൻ ഉണ്ട് സാധാരണക്കാരുടെ കട തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങളൊന്ന് പോയി നോക്കി നോക്കൂ, പോയി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. അപ്പോൾ നാ സുകന്യെ, ഈ എന്തൊന്നും പറയാത്തത്?
ഞാനെന്ത് പറയും, നിങ്ങളല്ലേ പോയി, ഞാനാ പോയി.
എന്നാലും ഡ്രസ്സ് കണ്ടിട്ട് ഒന്നും പറയല്ല.
ആ ഡ്രസ് ഡ്രസ്സൊക്കെ കൊള്ളാം, സൂപ്പർ. ഇതെന്താ? ഓ ജാക്കറ്റില്ലേ? ഓ ദാവണിയുടെ ജാക്കറ്റ്.
നിനക്ക് ഇഷ്ടായോ?
ഉം ഇഷ്ടമല്ലോ.
ഏ സെലക്ഷൻ അല്ലേ ഞാൻ കൊണ്ടുവന്നിട്ട് ഞാൻ കൊണ്ടുവന്നിട്ട് സെലക്ഷൻ അല്ലേ?
ഉം നിങ്ങൾ പോണത്.
നിനക്ക് ഇഷ്ടായോ ഞാൻ എടുത്തത്?
ആ എടുത്ത ഇഷ്ടായി. പിന്നെ സെലക്ഷൻ ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, ഞാൻ വന്നിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല ജോബ്.
അപ്പോൾ
അപ്പോൾ മഞ്ചേരിയിലാണ് ആ കടയിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നവർക്ക് കുറച്ച് സമയമോ കുറച്ച് പൈസ കൊടുത്ത് അല്ല പൈസ ചിലവായി ബുദ്ധിമുട്ടി പോയാലും നിങ്ങൾക്കൊണ്ട് ശരിക്കും ഉപകാരപ്പെടും, അത് ഉറപ്പാണ്.
ഉറപ്പാണ്,
അപ്പോൾ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ
നാളെ കാണാം.
നാളെ കാണാം.
കാണാം.
ഒന്ന് പോയി നോക്കൂ കേട്ടോ.